കിരീടമകുടോല്ലസത് കടകഹാരകേയൂരയുങ് മണിസ്ഫുരിതമേഖലം സുപരിവീതപീതാംബരം കളായ കുസുമപ്രഭം ഗളതലോലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം.
ഭഗവാൻ അണിഞ്ഞിട്ടുള്ള ആട ആഭരണങ്ങളെക്കുറിച്ചും വേഷഭൂഷാദികളെക്കുറിച്ചും അതിമനോഹരമായിട്ട് വർണ്ണിക്കുന്നു ഈ ശ്ലോകത്തിൽ. ഭഗവാന്റെ സ്വരൂപത്തെ തന്നെ ഈ ശ്ലോകത്തിൽ കൂടി നമ്മൾക്ക് കാട്ടിത്തരുന്നു. കിരീടവും മകുടവും അണിഞ്ഞ് തിളങ്ങുന്ന വളകളുണ്ട്, മുത്തുമാലകൾ അണിഞ്ഞിട്ടുണ്ട്, തോൾവളകൾ ചാർത്തിയിട്ടുണ്ട്, രത്നങ്ങളാൽ ശോഭിക്കുന്ന അരഞ്ഞാണം അണിഞ്ഞിട്ടുണ്ട്, മഞ്ഞ പട്ടാടയാണ് ഉടുത്തിട്ടുള്ളത്, കായാമ്പൂ നിറമാർന്ന കാന്തിയാണ് ഭഗവാന്, കണ്ഠദേശത്ത് കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നുണ്ട്. അതിമനോഹരമായ നിന്തിരുവടിയുടെ തിരുവുടൽ ബ്രഹ്മാവിന് ദർശിക്കാൻ സാധിച്ച വിധത്തിൽ ഞാനിതാ ധ്യാനിക്കുന്നു. അങ്ങനെ വളരെ കാലം തപസ് ചെയ്ത് കൈവരിക്കാൻ കഴിഞ്ഞ ആ ദർശനഫലം ബ്രഹ്മാവിനെ അത്യധികം സന്തോഷിപ്പിച്ചു. ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കാനായിട്ട് ആരംഭിച്ചു. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ ഇത് കാണാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.